Hi friends, welcome back to my channel. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പം വെറുതെ കണ്ടതാണ് പൾസർ സുനിയുടെ അച്ഛൻ്റെ ചില ഡയലോഗുകൾ കേട്ടു, പൾസർ സുനിയുടെ അമ്മയുടെ ഡയലോഗ് കേട്ടു. ഈ അമ്മയാണേലും അച്ഛനാണേലും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ആണേലും മക്കൾ തെറ്റ് ചെയ്താൽ നല്ല അടി വെച്ച് കൊടുക്കാനും അവരെ ശിക്ഷിക്കാനും നേർവഴിക്ക് നടത്താനും അച്ഛന്മാർ തന്നെ. അപ്പം തന്നെ അമ്മമാർ ഈ പറയുന്ന പോലെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ ചെല്ലുകയും മക്കൾക്ക്, കാരണം ആർദ്രതയുള്ള ഒരു ഹൃദയമാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ട് പിന്നെ മക്കളെന്ന് പറയുമ്പോൾ ഒരു വാത്സല്യം കൂടുതലാണ്. അവർ തെറ്റ് ചെയ്താലും അത് തെറ്റാന്ന് അംഗീകരിക്കാനും അത് ഉപദേശിച്ച് മാറ്റാനും എല്ലാമാരുമല്ല, അതിന് തിരിച്ചുള്ള പല മാതൃക നമ്മുടെ കേരളത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. മക്കൾ തെറ്റ് ചെയ്തും മക്കളെ ഉപേക്ഷിച്ച, പരസ്യമായിട്ട് പറഞ്ഞ് ഉപേക്ഷിച്ച അമ്മമാരും അധ്യാപികയായിട്ടുള്ള അമ്മമാരൊക്കെ നമ്മൾ പത്ര ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ പൾസർ സുനിയുടെ അച്ഛൻ പറയുന്ന കേൾക്കാം, ചെറുപ്പം തൊട്ട് തന്നെ അവൻ കള്ളനാണ്, വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ചതാണ്. അവന് പൾസർ സുനി എന്ന് പേര് വീണത് പൾസർ ബൈക്ക് അവൻ സ്വന്തമായിട്ട് മേടിച്ചത് കൊണ്ടല്ല, ആരുടെയോ പൈസ കട്ടെടുത്ത് മേടിച്ചതാണ് പൾസർ എന്ന് പറഞ്ഞ ബൈക്ക്. അത് മേടിച്ച് അങ്ങനെയാണ് അവൻ ആരാണ്ടയോ ഇവിടെ കയ്യിൽ നിന്ന് കാശ് തട്ടിപ്പറിച്ച് മേടിച്ചത് കൊണ്ടാണ് അങ്ങനെ ആ പേര് വന്നെന്നാണ് പറയുന്നത്. പിന്നെ അവൻ്റെ അച്ഛൻ അവനെക്കുറിച്ച് പറയുന്നത് കേൾക്കാം.
കുട്ടിക്കാലം തൊട്ടേ മോഷണമടക്കമുള്ള ദുസ്വഭാവങ്ങൾക്ക് ഉടമയാണ് സുനി. അതിനാൽ തന്നെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. വീട് വിട്ടു നിൽക്കുന്ന സുനി അപൂർവമായേ വീട്ടിൽ വരാറുള്ളൂവെന്നും സഹായമൊന്നും മകനെ കൊണ്ടില്ലെന്നും അച്ഛൻ സുരേന്ദ്രൻ പീപ്പിൾ ടിവിയോട് പറഞ്ഞു.
എത്ര വർഷമായി ഇപ്പം അവനോട് ഇങ്ങനെ പിണങ്ങിയിട്ട്?
ഒരു 8-9 വർഷമായി എനിക്ക് തോന്നുന്നു.
വീട്ടിൽ വരുമ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം എന്തെങ്കിലും ചെയ്യുമോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യാറില്ല.
ഇപ്പം എങ്ങനെയാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണ്?
പെണ്ണുമ്പിള്ള മെക്കാട് പിടിക്കും, മെക്കാട് പണിക്ക് ഉണ്ട്, വാർക്കപ്പണിക്ക്. എനിക്ക് ഒന്നുമില്ല, ഞാൻ കുഷ്ഠരോഗിയാണ്.
എന്തായിരുന്നു സുനിയോട് തെറ്റാണ്ടായ കാരണം?
തുടക്കത്തിൽ ഇവൻ്റെ സ്വഭാവം മോശമായ രീതിയിൽ വന്നപ്പോൾ ഞാനത് വിട്ടുകളഞ്ഞു. ഞാനൊരു തെറ്റിനും പോണ ആളല്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിള്ളേർ മിണ്ടാറില്ല, ഒരക്ഷരം പോലും സംസാരിക്കാറുമില്ല.
പുള്ളി വിഷാദ രോഗിയാണ്, പുള്ളി വീട്ടിലിരിക്കുകയാണ്, പുള്ളി പണിക്കൊന്നും പോകുന്നില്ല. വൈഫ് പക്ഷേ മൈക്കാട് പണിക്ക് പോകുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്തോ ഒരു അവസ്ഥയിലാണ് ആ അച്ഛനും അമ്മയും നോക്കണേ. അവർക്കുള്ളൊരു മകനുണ്ടായിട്ട് അവൻ നേരെ ചൊവ്വേ പഠിച്ച് വല്ല പണിക്കും പോയിട്ട് കുടുംബം നോക്കുന്നതിന് പകരം ലോകത്തിൽ വെച്ച് ഏറ്റവും നിഷ്ഠൂരമായ പ്രവൃത്തി ചെയ്തിട്ട് അതിൽ നിന്ന് കുറുക്ക് വഴിക്ക് കാശുണ്ടാക്കുക. അവർ പക്ഷേ പുള്ളി പറയുന്ന കേട്ടോ, ഞാനൊരു തെറ്റും ചെയ്യുന്നതല്ല, അവർ തള്ളിക്കളഞ്ഞാണ് അച്ഛൻ. പക്ഷേ അമ്മമാർക്കാവുമ്പം ഈ പറയുന്ന പോലെ ഒരു സോഫ്റ്റ് കോർണർ. അമ്മ ഇപ്പോഴും സംസാരിക്കുന്നത് എന്താണെന്നറിയാവോ? അവനെ കൊണ്ടത് ദിലീപിനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, ദിലീപ് ജയിച്ചതാണ്, അല്ലാതെ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത്. അതെ, ആ ഡയലോഗ് പറയുന്നില്ലെന്നേ ഉള്ളൂ. ജയിച്ചോരാണ്, ജയിച്ചോരെയൊന്നും നിയമം ശിക്ഷിക്കില്ല, കാരണം അവർക്കൊക്കെ പണം ഉള്ളവരല്ലേ, ഞങ്ങൾക്ക് പണം ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെയാണ് അമ്മ പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ ഡയലോഗ്, പൾസർ സുനിയെ കൊണ്ട് വന്നിട്ട് നടിയോട് മാപ്പ് പറയാന്ന്. ഇവരെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നെന്ന് നമുക്ക് ഓർക്കുന്നു. മാപ്പ് പറഞ്ഞാൽ തീരുന്ന ഒരു സംഭവമാണോ ചെയ്തത്? ആണോ? അവരൊരു സ്ത്രീയല്ലേ? അയ്യോ, അപ്പൊ ഇവരെന്ത് പറഞ്ഞാ മാപ്പ് പറയാ? അയ്യോ, അതെൻ്റെ മോനല്ലേ, എൻ്റെ മോൻ്റെ പ്രേതമായിരുന്നെന്ന് പറയണോ? അതോ എൻ്റെ മോനെ കൊണ്ട് വല്ലവരും ചെയ്യിച്ചാന്ന് പറയണോ? ഇനി ആര് ചെയ്യിച്ചാണേലും എൻ്റെ മോനല്ലെന്ന് പറഞ്ഞാലും മാപ്പ് പറഞ്ഞാൽ പറയേണ്ട ഒരു ലിമിറ്റില്ലേ? മാപ്പ് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിനെ മാപ്പ് പറയാനുള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് കാര്യത്തിനാ മാപ്പ് പറയുക? ഈ ഒരു കാര്യത്തിന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പം അമ്മയുടെ ചില ഡയലോഗുകൂടെ കേൾക്കാം.
എൻ്റെ മോനെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയിപ്പിക്കും.
ദിലീപിന് പൾസർ സുനിക്ക് കിട്ടുന്നതിനെക്കാട്ടി വലിയ ശിക്ഷ കിട്ടുമെന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ?
അവർക്കൊന്നും ശിക്ഷ കിട്ടില്ല. എന്താ എന്ന കാരണം എന്ന് വെച്ചാൽ അവർക്കൊക്കെ അതുപോലെയുള്ള വക്കീലുമാര്, അതുപോലെ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ, എല്ലാവരും ഈ ഇപ്പൊ ചാനല് അവിടെ ഇവിടെയൊക്കെ പറയുന്ന ആൾക്കാർ കണ്ടിട്ട് പോലുമില്ല. എന്നാലും പറയണ എന്താ, ദിലീപേട്ടന് വക്കീൽ അല്ല, അമ്മയുണ്ട്, അച്ഛനില്ല, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളൂ. ഈ പൾസർ സുനിക്ക് അമ്മയില്ല, ആരുമില്ല, കുടുംബവും ഇല്ല, വീടുമില്ല. അവനോ ഏറ്റവും ലോകത്തെ ഏറ്റവും കൊള്ളില്ലാത്ത ഒരിതാ. അങ്ങനെയല്ലേ ചാനലിലൊക്കെ പറയണേ ചർച്ചയില്.
ദിലീപ് നല്ലവനും സുനിൽ മാത്രം ചീത്തക്കാരനുമായി,
ആ
അതല്ലേ അമ്മ പറയുന്നത്?
ആ
പൾസർ സുനിയെ പിന്നെ കോടതിയിലോട് വെച്ച് ഓടിച്ച് പിടിക്കുന്നതൊക്കെ അമ്മ കണ്ടിരുന്നോ?
കണ്ടിരുന്നു കുറച്ച് കുറച്ച്.
അന്നൊക്കെ അമ്മ നന്നായിട്ട് കരഞ്ഞു.
മോനല്ലേ എല്ലാത്തിനും എന്താ പറയാ, ഈ കോടതിയൊന്നുമല്ല, വേറൊരു കോടതി ഉണ്ടാവും. ഇവർക്കുണ്ടല്ലോ, ഈ ചെയ്യിച്ചവർക്കും ഒക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആർക്കും ശിക്ഷയൊന്നും കിട്ടണമെന്നും ഞാൻ ആരെയും അങ്ങനെ ചീത്തയായിട്ട് പറയണില്ല. പക്ഷെ എത്ര വലിയന്മാരാണെങ്കിലും ആ ആക്രമിക്കപ്പെട്ട ആ കുട്ടിക്കും ഉണ്ടാവില്ല വേദന വിഷമവും. എങ്ങനെയായാലും സുനിയോട് എന്തോരം ദേഷ്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് കൊടുത്തുവിട്ട ആളെ എങ്ങനെയായാലും ആ കുട്ടിക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല ഇത്രയായി. അതുപോലെ എനിക്കുണ്ട്. എന്തൊക്കെയാ സത്യങ്ങളെന്ന്
ഈ പീഡിപ്പിക്കപ്പെട്ട നടിയെ നേരിട്ട് കണ്ടാൽ അമ്മ ആ കുഞ്ഞിനോട് എന്തോ പറയും?
ദൈവമേ, അതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഇനി എന്താന്ന് വെച്ചാ ചോദിച്ചറിയണം, ഇത് മൊത്തം ഇത് ആരാ ചെയ്യിച്ചേന്നുള്ളത് അറിയണം. പിന്നെ അതിൻ്റെ കാലിൽ വീണ് കരഞ്ഞ് മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്.
ദിലീപിനെ അറിയാമെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാമായിരുന്നോ? ശരി.
ആ, അറിയാം.
അവർ പറയുമ്പോൾ അവർ ദിലീപിനെയാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ദിലീപ് ചെയ്യിച്ചതിലാണ് അവർ കുറ്റം കണ്ടെത്തുന്നത്, അവരുടെ മകൻ ചെയ്ത പ്രവൃത്തിയിലില്ല. ഇപ്പം അതിപ്പോൾ ദിലീപോ അല്ലെ ആരെങ്കിലും ആട്ടെ, ആര് പൈസ കൊടുത്താലും ആയിരക്കണക്കിന് യുവാക്കളുള്ളതിൻ്റെ അകത്ത് ചെയ്യാൻ എത്ര പേര് തയ്യാറാവും. അപ്പോൾ അവരുടെ മകൻ അതിൻ്റെ അകത്ത് ഇത് ഈ ഇത്രയും വലിയ ദുഷ്ടപ്രവൃത്തി ചെയ്യാൻ തയ്യാറായി. കാശ് കൊടുത്ത് ചെയ്യിക്കാൻ വിട്ട ആളെയാണ് അവർ കുറ്റം പറയുന്നത്, അവരുടെ മോനെയല്ല. ഇപ്പോഴത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നുണ്ട്, ചെയ്യിച്ച ആളിലേക്കാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ മോൻ ആ പൈസ മേടിച്ച് ചെയ്ത വൃത്തികേടിനെ മോനെ തള്ളി പറയണം. കാരണം അത്രയും നിഷ്ഠൂരമായ പ്രവൃത്തി. ഒരു കൊലപാതകം ചെയ്തിട്ട് വന്നാൽ പോലും ഇവർക്ക് വേണമെങ്കിൽ അല്ലെ അവനെ വല്ല ഉപദ്രവിക്കാൻ വന്നപ്പോൾ അവൻ ചെയ്താ എന്ന് പറഞ്ഞപ്പോൾ വേണേ നമുക്ക് ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് വേണേൽ പറയാം. പക്ഷേ ഈ ഒരു പ്രവൃത്തി ചെയ്തേച്ച് വന്ന മകനെ ഒരാൾ ചെയ്യിച്ച എന്നും പറഞ്ഞ് എങ്ങനെ ഇങ്ങനെ ന്യായം പറയാൻ പറ്റുന്നു? മകനാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത്രയും വലിയ തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്. അത് പോരാണ്ട് സോഷ്യൽ മീഡിയ വന്ന് പറയുമ്പോൾ അത്രയെങ്കിലും ഒന്ന് മനസ്സിലാക്കി സംസാരിക്കാനായിട്ട് ശ്രമിക്കണം. ദിലീപിനെ അറിയാം, മോന് ദിലീപിനെ അറിയാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇവൻ ഇതിൻ്റെ അകത്ത് പൾസർ സുനി ഇപ്പോഴും നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒത്തിരി ദിലീപിനോട് ചോദിച്ചപ്പം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മളറിയാത്ത പുറത്തു വരാത്ത ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, സത്യങ്ങളുണ്ട്. അത്രയും ദുഷ്ടത ചെയ്ത മകനെ ഇപ്പോഴും അവൻ വന്നാൽ എൻ്റെ മകനെയും കൂട്ടിക്കൊണ്ടുപോയി നടിയുടെ കാക്ക വീണ് മാപ്പ് പറയുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ലോകത്തുണ്ടായ എന്ത് കാര്യത്തിനും മാപ്പ് പറഞ്ഞാൽ വേണമെങ്കിൽ സമ്മതിക്കാം. ഈ ഒരു കാര്യത്തിന് മാപ്പ് എന്ന വാക്കില്ല. കാരണം മാപ്പ് പറഞ്ഞാൽ തീർന്നു അവിടെ, ആ പെൺകുട്ടി അനുഭവിച്ച് അത് അവിടെ കഴിഞ്ഞോ, അതില്ല. അതുകൊണ്ട് മാപ്പ് പറയാൻ പോവാന്നൊക്കെ സാധാരണ ചുമ്മാ അയ്യോ സോറി പറ്റിപ്പോയി ക്ഷമിക്കണം എന്ന് പറയുന്ന ഒരു തെറ്റല്ല ഇത്. അതുകൊണ്ട് ഇത് മകൻ മാപ്പ് പറയാൻ പറഞ്ഞു. അതുപോലെ തന്നെ മകനെ കൊണ്ട് ചെയ്യിച്ചവരുടെ തലയിലോട്ട് കുറ്റം ഇടുമ്പോൾ മകൻ ചെയ്തത് അതെന്തിനു മകൻ ചെയ്തു? വേറെ ആരെത്ര കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും സ്നേഹിച്ച് കൂട്ടി വളർത്തുന്ന ഒരു ആൺകുട്ടി, അച്ഛനും അമ്മയും കൂട്ടി വളർത്തണം. എവിടെയെങ്കിലും വളർത്താൻ കൊണ്ടാക്കി വെച്ച് പറ്റിയല്ല. അച്ഛനും അമ്മയും ഒന്നിച്ച് വളർത്തിയ ഒരു ആൺകുട്ടിക്ക് കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും ഇതേപോലെ ഒരു സ്ത്രീയെ ബലാത്കാരമായിട്ട് റേപ്പ് ചെയ്യാൻ വേണ്ടി തയ്യാറാവില്ല. അങ്ങനെ തയ്യാറാവുന്ന രീതിക്കുള്ള ഒരു മനസ്സുണ്ടാവണമെങ്കിൽ അത് നിസ്സാര കാര്യമല്ല, പെട്ടെന്ന് കിട്ടുന്നൊന്നുമല്ല. മകൻ വളർന്നു വരുമ്പം മകൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്ന് ഒരു 10-12 വയസ്സ് തൊട്ടെങ്കിലും മകൻ്റെ പ്രവൃത്തികൾ വാച്ച് ചെയ്താൽ മകൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവും. ചെറുപ്പം തൊട്ടേ ചെറിയ ചെറിയ കള്ളങ്ങൾ, ചെറിയ ചെറിയ കള്ളത്തരം പിടിച്ചുപറി, കള്ളം പറയുക, സാമൂഹിക വിരുദ്ധ പ്രശ്നങ്ങൾ ചെയ്യുക, അല്ലെ സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയാതെ സ്ത്രീകളെ മോശമായിട്ട് പെരുമാറുക, ഇതൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഇത് എവിടെ എത്തുമെന്നുള്ള ഒരമ്മമാർക്ക് അറിയാൻ പറ്റും. കുറേയൊക്കെ അമ്മമാരെ പറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനെ എല്ലാം ശരിവെച്ച് ഈ അമ്മ പോന്നിട്ടുള്ളത് കൊണ്ടാണ് ആ അമ്മ ഇപ്പോഴും പറയുന്നത്, എൻ്റെ മകൻ ചെയ്തേലല്ല, എൻ്റെ മകനെ കൊണ്ട് ചെയ്യിച്ചവരെ പിടിക്കണം, അതാരാന്ന് ആ നടിക്കറിയാൻ താല്പര്യമുള്ള പോലെ തന്നെ എനിക്കും താല്പര്യമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴും മകൻ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ പഠിച്ചിട്ടില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.